നമസ്കാരം സാർ കാസർഗോഡ് ഐ പി നാളീനാക്ഷൻ സാർ ഇപ്പോൾ കേരളത്തിൽ ഓൺലൈൻ തട്ടിപ്പുകൾ പെരുകിയ ഒരു സമയമാണ് ഒരിക്കലും പോലീസിനെ കൊണ്ട് പിടികൂ പിടികൂടാൻ സാധിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരം ആളുകൾ കേരളത്തെ ലക്ഷ്യമാക്കി നേരത്തെ വന്നുകൊണ്ടിരുന്നത് പക്ഷേ ഇന്ന് കഥ മാറി ഇന്ന് ഓരോ കേസുകളുടെയും പിന്നാലെ പോലീസ് പോയി പ്രതികളെ കൊണ്ടുവരുന്ന കാഴ്ചയാണ് കണ്ടത് അതുതന്നെയാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സംഭവങ്ങളൊക്കെ എന്തായിരുന്നു സാർ ആ സംഭവം കേസ് കാസർഗോഡ് സ്വദേശിയായ ഒരു സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥൻ നിക്ഷേപ നിക്ഷേപത്തിൽ പൈസ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ലാഭം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒരാളെക്കൊണ്ട് പതിനാല് ലക്ഷം രൂപ നിക്ഷേപിച്ചു അതിനകത്ത് തുടക്കത്തിൽ ഒന്നോ രണ്ടോ ലക്ഷം രൂപ അയാൾക്ക് തിരിച്ചു കിട്ടുകയും ചെയ്തു അപ്പോൾ ആദ്യം ഇപ്പോൾ ഒരു ലക്ഷം രൂപ നിക്ഷേപിച്ചപ്പോൾ അയാൾക്ക് ഒരു തൊണ്ണൂറായിരം രൂപ തിരിച്ചു കിട്ടി അപ്പോൾ അത് ഇയാളൊരു വിശ്വാസം നേടാൻ വേണ്ടി ചെയ്യിച്ചതാണ് അപ്പോൾ അതേപോലെ രണ്ട് മൂന്നു പ്രാവശ്യം ചെയ്തപ്പോൾ അയാൾക്ക് ഈ നിക്ഷേപിക്കുന്നത് ഒരു സേഫായ സ്ഥലത്താണെന്നുള്ള ഒരു ബോധം ഉണ്ടാവുകയും അതിനുശേഷം അയാൾ കൂടുതൽ എമൗണ്ട് നിക്ഷേപിക്കുകയും ചെയ്യും ഈ നമ്മൾ നിക്ഷേപിക്കുന്ന സമയത്ത് അവർ നമ്മുടെ ഒരു ബാലൻസ് ഷീറ്റ് എന്നുള്ള നിലയിൽ നമുക്ക് ഇത്ര നമ്മൾ നിക്ഷേപിച്ച എമൗണ്ട് ഇത്ര നമ്മുടെ ലാഭം ഇത്ര എന്നുള്ള രീതിയിൽ അവർ നമുക്ക് അതിൻ്റെ ഒരു ഗ്രാഫിക്സ് നമുക്ക് കാണിച്ചു തരും അപ്പോൾ നമ്മളത് കണ്ട് വിശ്വസിക്കുമ്പോൾ ഞാനിപ്പോൾ വെറും രണ്ട് ലക്ഷം രൂപ നിക്ഷേപിച്ചപ്പോൾ എനിക്ക് ഒരു എട്ട് ലക്ഷം രൂപ ലാഭം എന്നുള്ള രീതിയിൽ അവർ നമ്മളെ കാണിച്ച് ബോധ്യപ്പെടുത്തും അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ കൂടുതൽ എമൗണ്ട് നിക്ഷേപിക്കും പിന്നെ ഒരു സ്റ്റേജിൽ നമ്മളിത് തിരിച്ചെടുക്കാൻ വേണ്ടി നോക്കുമ്പോൾ അവർ പറയും കൂടുതൽ ടാക്സ് ഇങ്ങനെ ഇടണം അതല്ലെങ്കിൽ പിന്നെ എന്താ പറയുക കൂടുതൽ പൈസ ഇവരെ പ്രോസസിങ് ചാർജ് പല തരത്തിലും അവർ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് കൂടുതൽ എമൗണ്ടിന് വേണ്ടി അവരെ നമ്മളെ പ്രേരിപ്പിക്കും ഒരു ഗ്രൂപ്പ് ഗ്രൂപ്പ് അതായത് എക്സ്പേർട്ട് ആയ ആൾക്കാർ അവിടെ ഒരു ഗ്രൂപ്പാണ് അവർ നിങ്ങൾക്ക് എങ്ങനെ ട്രേഡിങ് ചെയ്യാം അതായത് എക്സ്പേർട്ട് അതെ അതായത് ഈ തട്ടിപ്പ് ഇപ്പം ഒരു ഇരുപത് പേരുള്ള ഒരു ഗ്രൂപ്പ് ആണെങ്കിൽ അതിൽ ഒരു പത്തോ പതിനഞ്ചോ പേര് ഈ തട്ടിപ്പിൻ്റെ ആൾക്കാർ തന്നെയായിരിക്കും നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാരെ ഒരു അഞ്ച് പേര് ഇതിനകത്ത് കൂട്ടും അപ്പോൾ അവർ ഈ പറയുന്ന ഒരു ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഡെപ്പോസിറ്റ് ചെയ്ത് എനിക്ക് ഇത്ര രൂപ ലാഭം കിട്ടി അപ്പോൾ അത് മറ്റവർ എൻ്റെ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളും ഇതിനകത്ത് ഷെയർ ചെയ്യും അപ്പോൾ അത് കാണുമ്പോൾ ഓക്കെ എന്നെ പോലെയുള്ള ആൾക്കാരാണ് ഇത് അവർക്ക് ഇത്രയും ലാഭം കിട്ടി അപ്പം ഞാനും ഇത് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ടാവും അതുപോലെ തന്നെ ചില സമയത്ത് ഇവരുടെ ഫോൺ നമ്പർ ഡയറക്റ്റ് കൊടുത്ത് അവരെ കോൺടാക്ട് ചെയ്യുകയും ഞാൻ ഇങ്ങനെ കിട്ടിയതാണ് ധൈര്യം ചെയ്തോളൂ ഇത് മറ്റു തട്ടിപ്പ് പോലെയൊന്നുമല്ല എന്നിട്ട് ഇവർ തട്ടിപ്പിനെതിരെയുള്ള ക്ലാസ് പോലും ഈ ഇത്തരം ഗ്രൂപ്പുകൾ കൊടുക്കും ഈ സൈബർ ഫ്രോഡ്സിനെതിരെയുള്ള ക്ലാസ്സുകൾ ഇങ്ങനെയുള്ള ചെയ്യാൻ പാടില്ല അങ്ങനെയുള്ള നേരത്തെ ഉണ്ടായിരുന്ന സിമ്പിളായ ചില സൈബർ ഫ്രോഡിനെ കുറിച്ചുള്ള അവെയർനെസ് ക്ലാസ് പോലും ഇവർ ഇതിനകത്ത് കൊടുത്ത് ഇവരൊരു വിശ്വാസം സമ്പാദിച്ചതിന് ശേഷമാണ് ഇതേ രീതിയിലുള്ള കൂടുതൽ പൈസ ഇവർ വാങ്ങുന്നത് ഇപ്പം നമ്മുടെ ഈ കേസിൽ പതിനാല് ലക്ഷം രൂപ അവരെ നമ്മുടെ പരാതിക്കാരൻ്റെ കയ്യിൽ നിന്ന് പോവുകയും അതിൽ ആദ്യത്തെ ഇതിൽ നിന്ന് അയക്കോ ഓരോ ഒൻപത് തൊണ്ണൂറായിരം രൂപ തിരിച്ചുവിട്ടുകയും ചെയ്തു അതിനുശേഷം ഇയാൾ പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ കയ്യിൽ നിന്ന് ഇപ്പോൾ നഷ്ടപ്പെട്ടു അപ്പോൾ അതിലിപ്പോൾ നിലവിൽ നമ്മൾ മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇത് നാലാമത്തെ നാലാമത്തൊരാളാണ് ഇയാളും ഇതിൻ്റെ ഒരു ഏജൻറ് പോലെ വർക്ക് ചെയ്യുന്ന ഒരാളാണ് അതായത് ഒരാൾ ഇദ്ദേഹത്തിന് പൈസ അയച്ചു കൊടുക്കും ഇയാൾ അത് നേരത്തെ നമ്മൾ അറസ്റ്റ് ചെയ്ത ആൾക്കാരുടെ അക്കൗണ്ടിലേക്ക് അയക്കാൻ വേണ്ടി പറയും ആ അക്കൗണ്ട് വഴി അവരത് വിഡ്രോ ചെയ്ത് ഇയാൾക്ക് കൊണ്ടു കൊടുക്കും ഇയാൾ അത് ക്യാഷ് ആക്കി മറ്റുള്ളവർക്ക് ട്രാൻസ്ഫർ ചെയ്യും അതാണ് നടന്നിട്ടുള്ളത് സാർ ഈ അക്കൗണ്ടുകൾ വഴി എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മൾ പലപ്പോഴും കേൾക്കുന്നുണ്ട് അല്ല അതായത് ഇപ്പം നമ്മൾ നേരത്തെ കഴിഞ്ഞ ഞാനിവിടെ എസ് ഐ ആയിരിക്കുന്ന സമയത്ത് നമ്മളൊരു പത്ത് മുപ്പതോളം അക്കൗണ്ടുകളും എ ടി എം കാർഡുകളായിട്ട് ഒരാൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് അതായത് ജോലി ഓഫർ ചെയ്തുകൊണ്ട് പണിയില്ലാതെ നടക്കുന്ന ചെറുപ്പക്കാരോട് പറയും നിങ്ങൾക്ക് പിന്നെ ഒരു സിം കാർഡ് ആ സിം കാർഡ് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഒരു അഞ്ച് അക്കൗണ്ട് വ്യത്യസ്ത ബാങ്കുകളായ ഒരു അഞ്ച് അക്കൗണ്ട് ആ അക്കൗണ്ടും അതിൽ കൊടുക്കുന്ന സിം ഈ പറയുന്ന സിം ആയിരിക്കും ആ അക്കൗണ്ടും ഈ അഞ്ച് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കും എ ടി എം കാർഡും അതുപോലെ തന്നെ ഈ സിം കാർഡും ഈ ജോലി കൊടുക്കുന്ന ആൾക്ക് ഹാൻഡ് ഓവർ ചെയ്ത് കഴിഞ്ഞാൽ അയാൾ ഒരു അയ്യായിരം രൂപ ഓൺ ദ സ്പോട്ട് ഈ ഇവന് കൊടുക്കും അപ്പം നിലവിൽ ഇതിൻ്റെ ഒരു ഇനീഷ്യൽ സാലറി എന്നുള്ള രീതിയിൽ ഇത് കണ്ടോളൂ ബാക്കി ജോലി ചെയ്യുന്നതിനനുസരിച്ച് പൈസ തരാമെന്നാണ് ഇയാൾ പറയാം അപ്പോൾ അതാണ് ആ സമയത്തുള്ള ഒരു ഒരിത് അതേപോലെ വാങ്ങുന്ന അക്കൗണ്ടുകൾ പിന്നീട് ഇതേപോലെ ഈ ഫ്രോഡ് മണി ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി അവർ അവരുപയോഗിക്കും അപ്പോൾ പിടിക്കപ്പെടുന്നത് ഈ നമ്മളെ പാവപ്പെട്ട ഈ പറഞ്ഞ ജോലി അന്വേഷിച്ച് പോകുന്ന ചെറുപ്പക്കാരും അതല്ലെങ്കിൽ ചെറിയ കമ്മീഷന് വേണ്ടി സ്വന്തം അക്കൗണ്ട് വാടക കൊടുക്കുകയോ ബുക്കുകയോ ചെയ്യുന്ന പാവപ്പെട്ട ചിലപ്പോൾ സ്റ്റുഡൻസ് ആയിരിക്കാം അതല്ലെങ്കിൽ പാവപ്പെട്ട ആൾക്കാരായിരിക്കാം ഒരുപാട് ആൾക്കാർ ഇങ്ങനത്തെ തട്ടിപ്പുകൾ അതെ കഴിഞ്ഞ പ്രാവശ്യം സാറിന്റെ സാറെ പിടിച്ച പ്രതികൾ ഒരാൾ ഞങ്ങോട് പറഞ്ഞത് ഞാനൊരു കോളേജ് വിദ്യാർത്ഥിയാണ് കോളേജ് വിദ്യാർത്ഥിയാണ് എൻ്റെ അക്കൗണ്ട് അവര് ഈ എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ അക്കൗണ്ട് കൈമാറിയത് ഇന്ന് അവരുടെ കോടികളാണ് മറഞ്ഞത് ഇന്ന് ഞാൻ പ്രതി പട്ടികയിൽ വന്നു പ്രതിയായി പോലീസ് സ്റ്റേഷനില് ഒരു പല പല ആൾക്കാരും പ്രത്യേകിച്ച് കോളേജ് കുട്ടികൾ പോക്കറ്റ് മണിക്ക് വേണ്ടി ഇതേപോലത്തെ കാര്യങ്ങൾ പല സ്ഥലത്തും ചെയ്യുന്നുണ്ട് അപ്പോൾ അത് ചെയ്യുന്ന ആൾക്കാർ ചെലപ്പോ ഒന്നോ രണ്ടോ മാസം വരെ പിടിക്കപ്പെടാതെ ഇങ്ങനെ പോകും പക്ഷേ ഇതിന്റെ പ്രോസസിങ് കഴിഞ്ഞ് പൈസ വിഡ്രോ ചെയ്ത സ്ഥലത്തെത്തും എന്തായാലും പിടിക്കപ്പെടും അവർ പിടിക്കപ്പെടും അതിനകത്ത് നിയമത്തിന് മുന്നേ അവർക്ക് രക്ഷപ്പെടാൻ പറ്റും അതായത് ഈ ഈ ഒരു ക്രൈമിൽ അവർ ആയി ആ അവിടെ അങ്ങനെ അങ്ങനെ പറയാൻ പറ്റും ഒരുപാട് സ്റ്റുഡൻസുകൾ അവരുടെ അക്കൗണ്ടുകൾ ചെറിയ തുകകൾക്കായി മറ്റുള്ളവർക്ക് കൈകാര്യം ചെയ്യാൻ നൽകുന്നത് അത്തരത്തിൽപ്പെട്ട ഒരാളും കൂടി ഈ കേസിലുണ്ട് അദ്ദേഹം നല്ലൊരു മിടുക്കനായ വിദ്യാർത്ഥിയായിരുന്നു പറഞ്ഞിട്ട് കാര്യമല്ല അകപ്പെട്ടു കഴിഞ്ഞു ഇനി എത്രയോ പേർ ഇതുപോലെ ഉണ്ട് അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണമെന്ന് മാത്രം പറയാം പറയാം മാത്രമല്ല അവിടെ രക്ഷിതാക്കളോട് പറയാണ് നിങ്ങളുടെ മക്കളുടെ അക്കൗണ്ടുകളിൽ ശരിയല്ലാത്ത രീതിയിൽ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ടെങ്കിൽ കൃത്യമായി നിരീക്ഷിക്കുക സംശയം തോന്നുകയാണെങ്കിൽ പോലീസിനെ അറിയിക്കുക അല്ല സാർ

ഇനീഷ്യലി കുറേ കാര്യങ്ങൾക്ക് ഇയാൾ ഉപയോഗിച്ചു ഇതേപോലെ ഇയാളെ കൊണ്ട് മറ്റുള്ള അക്കൗണ്ടുകൾ കണ്ടെത്തി ആ അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഇയാളെ നിർബന്ധിച്ചു ഇയാൾക്ക് അക്കൗണ്ട് നമ്പർ കളക്ട് ചെയ്ത് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയും ഇയാൾ അയച്ചു കൊടുക്കുന്ന അക്കൗണ്ട് നമ്പറുകളിലേക്ക് ഈ ഫ്രോഡ്സെസ് മണി ട്രാൻസ്ഫർ ചെയ്യും അത് ഇയാളെ താഴെയുള്ള ഈ കേസിലെ പ്രതിയായ ആൾക്കാരെ വെച്ച് പിന്നെ അവർ പോയി നേരിട്ടോ എ ടി എം വഴിയോ അല്ലെങ്കിൽ അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്തിട്ടോ ആ പൈസ മറ്റുള്ളവരിലേക്ക് എത്തിക്കും അപ്പോൾ അങ്ങനെ ഇവരും ആ കേസിൽ ഭാഗം ആവുകയാണ് പക്ഷേ അവരെ അറിയുന്നില്ല ഞാൻ ഇത് ഗെയിമിങ്ങുള്ള മണിയാണ് അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള മണിയാണ് എന്നാണ് അവർ പറയുന്നത് ഗെയിമിംഗ് വഴി കിട്ടുന്ന അതായത് നമ്മുടെ നമ്മുടെ അക്കൗണ്ടുകൾ നമ്മുടെ ഉത്തരവാദിത്വമാണ് അത് കൃത്യമായി ഓർമ്മി ഓർമ്മിക്കുക അത് അത് മറ്റുള്ളവർക്ക് തമാശക്ക് പോലും അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ ട്രാൻസാക്ഷൻ ചെയ്യാൻ പോലും നൽകേണ്ട ഒരു സംഭവമല്ല അത് നിങ്ങളുടെ പേഴ്സണൽ നിങ്ങളുടെ വ്യക്തി എന്ന ആളുടെ മാത്രമാണ് അല്ലാത്തവരൊക്കെ ഇതുപോലെ ഐ പി നല്ലാശ സാറിൻ്റെ മുമ്പിലോ അല്ലെങ്കിൽ മറ്റൊരു ഐ പി യുടെ മുമ്പിലോ പോയി ചെന്നെത്തിയേക്കാം സൂക്ഷിക്കുക താങ്ക് യു സാർ